ഒരിക്കൽ പവർ ടീമിലുണ്ടായിരുന്ന ശ്രീരേഖ അന്ന് നിസ്സഹായമായിട്ട് പവർ ടീമിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റാതെ പുറത്തു ചാടിപ്പോയ ആളാണ്. പക്ഷെ ഇപ്പോ ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ശ്രീരേഖ, മുടിയൻ, ശരണ്യ മൂന്ന് പേരും ഗബ്രിക്ക് വഴങ്ങി കൊടുക്കില്ല എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അങ്ങനെ ഡയറക്റ്റ് നോമിനേഷനിൽ റസ്മിനെ എടുത്തിട്ടുകൊണ്ട് പവർ ടീമിലെ ഭൂരിപക്ഷം അവരുടെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്. gabri പരമാവധി റസ്മിനെ മാറ്റി മറ്റു പലരെയും കൊണ്ടുവരാൻ ശ്രമിച്ചു, jinto യെ കൊണ്ടുവരാൻ ശ്രമിച്ചു, പലരെയും കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ അവസാന നിമിഷം വരെയും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും തങ്ങളുടെ ഗെയിം കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്ത് ശരണ്യയും മുടിയനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖയും കൂടെ മുൻകൈ എടുത്ത് നിന്നതോടെ ഗബ്രിയുടെ സകല പ്ലാനുകളും ചീറ്റിപ്പോയി. അങ്ങനെ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഡയറക്റ്റ് പവർ ടീം ചൂസ് ചെയ്തിരിക്കുന്നത് റസ്മിനെയാണ്. അത് തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട ഒരു നോമിനേഷനായിട്ട് ഞാൻ കാണുന്നു. അതേസമയത്ത് ഇനി അവശേഷിക്കുന്നവരുടെ നോമിനേഷനിൽ നോറ ഉറപ്പായി വരും. സോ ഇന്നലെ Bigg Boss വീട്ടിലെ പ്ലാനിങ്ങുകൾ അതായിരുന്നു, റസ്മിൻ വന്നാൽ നോറയും വരണം, എങ്കിൽ മാത്രമേ ഒരാൾ വെളിയിൽ പോവുള്ളൂ. ആ പ്ലാനിങ്ങുകൾ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.